Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Part-3 രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗത്തിലെ ഒരു സംഭാഷണവും പിന്നെ ക്വസ്റ്റ്യനും ആൻസറുമാണ്. ഓക്കെ, അപ്പോൾ ആദ്യം പഠിക്കാൻ പോകുന്നത് സംഭാഷണമാണ്. നോക്കാം. ബാത് ചീത്ത് ലിഖേ അല്ലെങ്കിൽ വാർത്താലാപ് ലിഖേ എന്നും പറയാം. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ എന്താ എന്ന് നോക്കാം. മാൻ ലേ നടുക്കടിനെ ഗർ പഹുഞ്ചിക്കർ രാസ്തേ കി സാരി ഘടനായേം മാം കോ ബതാ the, ദോനോം K beach Ki ബാത്ചീത്ത് ലിഖേ. മീനിങ് നോക്കാം. മാൻ ലേ ഊഹിക്കുക, നടുക്കടിനെ നടുക്കട് ഗർ വീട് വീട്ടിൽ പഹുഞ്ചിക്കർ എത്തിയിട്ട് രാസ്തേക്ക് വഴിയിൽ ഉണ്ടായ സാരി ഘടനായേം വഴിയിൽ വെച്ച് നടന്ന സാരി ഘടനായേം മുഴുവൻ സംഭവങ്ങളും മാംകോ ബദാദി അമ്മക്ക് ബദാദി പറഞ്ഞു കൊടുത്തു. ദോനോം കെ ബീച്ചിക്ക് ബാത്ചീത്തിലേക്ക് രണ്ടാളുടെ ഇടയിലും ഉള്ള സംഭാഷണം എഴുതുക. അപ്പോൾ സംഭാഷണം ഒന്ന് എഴുതി നോക്കാം. നാല് മാർക്കാണ് ഇതിനുണ്ടാവുന്നത്. എല്ലാവരും നോട്ട് ബുക്കിലേക്ക് എഴുതി എടുക്കണം. എക്സാമിന് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭാഷണമാണ്. ഓക്കെ, ആദ്യം ഹെഡിങ് എഴുതണം. വാർത്താലാപ് അല്ലെങ്കിൽ ബാത്ചീത്ത്. നിർബന്ധമായിട്ടും വാർത്താലാപ് എന്ന് ഹെഡിങ് എഴുതുക, അല്ലെങ്കിൽ ബാത്ചീത്ത് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നോക്കാം. മാം, അമ്മയാണ് ആദ്യം പറയുന്നത്. മാം ബേട്ടാ മകനെ, ക്യാ ഹുവാ ബതാവോ. ക്യാ ഹുവാ എന്താ ഉണ്ടായത്, ബതാവോ പറയൂ. അപ്പോൾ നടുക്കട് പറയാണ്, ക്യാ ബതാവോ ബായിസെ പൂച്ച്. ക്യാ ബതാവോ എന്ത് പറയും, ബായിസെ പൂച്ച് ജ്യേഷ്ഠനോട് ചോദിക്ക്. ആ സമയത്ത് മാം അമ്മ പറയാണ്, ബോലോ മേരാ ബച്ച ക്യാ ഹുവാ. ബോലോ പറയൂ, മേരാ ബച്ച എൻ്റെ കുട്ടി, ക്യാ ഹുവാ എന്താ ഉണ്ടായത്. ആ സമയത്ത് നടുക്കട് മാം ഹം സ്കൂൾ സേ ലൗട്ട് രഹേ ദേ നദീ കാ പുല്ലായ. നടുക്കട് പറയാണ്, മാം അമ്മേ, ഹം സ്കൂൾ സേ ലൗട്ട് രഹേ ദേ ഞങ്ങൾ സ്കൂളിൽ നിന്നും മടങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നദീ കാ പുല്ലായ നദിയുടെ പാലം എത്തി. മാൻ ചോദിക്കുകയാണ്, ഫിർ ക്യാ ഹുവാ പിന്നെ എന്താ ഉണ്ടായത്? നടുക്കട് മേ പുൽപ്പർ ചട്നേക്കെ ബജായ് ഞാൻ പുൽപ്പർ ചട്നേക്കെ ബജായ് പാലത്തിൽ കയറാതെ, ചട്നേക്കെ ബജായ് എന്ന് പറഞ്ഞാൽ കയറാതെ, നീചെ താഴേക്ക് ഉതർക ഇറങ്ങിപ്പോയി. മാം ബേട്ടാ ഫിർ അമ്മ ചോദിക്കുകയാണ്, മകനെ പിന്നെ എന്താ സംഭവിച്ചത്? നടുക്കട് പറയാണ്, മേം ബസ്തേ മേം പഹലേസെ ബനാക്കർ രഖി ഹുയി കാഗസ് കി നാവേ നികാലി പാനി മേം ചോട് ദി. നടുക്കട് പറയാണ്, മേം ഞാൻ ബസ്തേ മേം പഹലേസെ ബനാക്കർ രഖി ഹുയി, ബസ്തേ മേ എന്ന് പറഞ്ഞാൽ ബാഗിൽ, പഹലേസെ ബനാക്കർ രഖി ഹുയി മുമ്പെന്നോ ഉണ്ടാക്കി വെച്ച കാഗസ് കി നാവേം കടലാസിൻ്റെ തോണികൾ നികാലി പുറത്തെടുത്തു, പാനിമേ ചോടുതി വെള്ളത്തിലേക്കിട്ടു. ചോടിന ഉപേക്ഷിക്കുക. അപ്പം അമ്മ പറയാണ്, ദുഃഖി ഹോക്കർ, അമ്മ ദുഃഖിച്ചിട്ട്, ബേട്ടാ നദീമേ മത് ഉദർണ, ബേട്ടാ മകനെ നദീമേ മത് ഉദർണ നദിയിലേക്ക് ഇറങ്ങരുത്. നടുക്കെടുത്ത് കേട്ടിട്ട് പറയാണ്, മേ താലി ബജാത്തേഹി, ഞാൻ കയ്യടിച്ചപ്പോൾ തന്നെ ജട്പട് മുജേ ദേക്ക, ജട്പട് എന്നെ കണ്ടു. വ ഗബരായാതാ മാം, അവൻ പരിഭ്രമിച്ചിട്ടുണ്ടായിരുന്നു അമ്മേ. അത് കേട്ടപ്പം അമ്മ ഫിർ പിന്നെ നടുക്കട് വീണ്ടും പറയാണ്, മേംനെ പാവ് ഫിസൽക്കർ പാനിമേ ഗിര, മേംനെ ഞാൻ പാവ് കാല് ഫിസൽക്കർ വഴുതിയിട്ട് പാനിമേ ഗിര വെള്ളത്തിലേക്ക് വീണു. അത് കേട്ടപ്പം മാം പറയാണ്, അമ്മ പറയാണ്, തും കൈസേ ബജികയേ ബേട്ടാ, നീ എങ്ങനെ രക്ഷപ്പെട്ടു മകനെ? നട്കട് ജട്പട് ആക്കർ നദീമേ കുതുപട ബഹിനേവാല മുജേ ബച്ചായ. അപ്പം നട്കട് പറയാണ്, ജട്പട് ആക്കർ ജട്പട് വന്നിട്ട് നദീമേ കുത്പട നദിയിലേക്ക് കുതിച്ചു ചാടി, ബഹിനേവാലേ ബഹിനേവാല ഒഴുകുന്നതായ മുജേ ബച്ചായ എന്നെ രക്ഷപ്പെടുത്തി. മാം അമ്മ പറയാണ്, ബേട്ടാ ഹം ബേട്ടെ കബീ ബി ഗത്തര ഹോനേവാല കാം മത് കർണ ചാഹിയേ. അപ്പം അമ്മ പറഞ്ഞു കൊടുക്കാണ്, ബേട്ടാ മകനെ, ഹം ബേട്ടെ നമ്മൾ മക്കൾ, കബീബി ഒരിക്കലും ഖത്തര ഹോനേവാല അപകടമുണ്ടാവുന്നതായ കാം മത് കർണ ചാഹിയേ പ്രവൃത്തി ചെയ്യരുത്. നമ്മൾ മക്കൾ ഒരിക്കലും അപകടമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യരുത്. ഇത് കേട്ടപ്പോൾ നടുക്കട് പറയാണ്, ഹാ മാം ഓക്കെ അമ്മേ, മേം ആജ് സെ ഐസാന കരുങ്ക, ഞാൻ ആജ് സെ ഇന്ന് മുതൽ ഐസ അങ്ങനെ എന്നെ കരുങ്ക ചെയ്തേക്കില്ല. ക്ഷമാ ദീജിയേ മാം, ക്ഷമ നൽകിയാലും അമ്മേ. അത് കേട്ടപ്പോൾ അമ്മ പ്യാർസെ സ്നേഹത്തോടെ ഗലാലകാക്കർ തൻ്റെ തോളോട് മകനെ ചേർത്ത് പിടിച്ചിട്ട് ഹാം ബേട്ടാ ശരി മകനെ ഓക്കെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കണം. സംഭാഷണം നാല് മാർക്കിനുണ്ടാവും ഉറപ്പായിട്ടും, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് പേജ് നമ്പർ ഒൻപതിലേക്ക് വരിക. ടെക്സ്റ്റ് പേജ് നമ്പർ ഒൻപതിലേക്ക് വരിക. ആ പേജിൽ രണ്ട് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. അവർ ബഡേ കോ തോ ചോട്ടെ കാ ധ്യാൻ രഖ്നാ he പടുത്താ ഹെ, മാം കെ is കഥൻ സെ ആപ്പ് ക്യാ സമസ്തേ ഹെ? അവർ ബഡേ കോ തോ വലിയവർക്ക് ചോട്ടേക്ക ധ്യാൻ രഖ്നാ ഹി പടുത്താ ഹെ, ചെറിയവരെ ധ്യാൻ രഖ്ന ശ്രദ്ധിക്കുക തന്നെ വേണം, വലിയവർ ചെറിയവരെ ശ്രദ്ധിക്കുക തന്നെ വേണം എന്ന് അമ്മ പറഞ്ഞതാണ്.
മാം കെ is കഥൻ സെ, അമ്മയുടെ ഈ പറച്ചിലിൽ നിന്ന്, കഥൻ പറച്ചിൽ, ആപ്പ് ക്യാ സമസ്തേ ഹേ, താങ്കൾക്ക് എന്താ മനസ്സിലായത്? അമ്മ പറഞ്ഞു വലിയവർ ചെറിയവരെ ശ്രദ്ധിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു അല്ലേ? അത് എന്താണ് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? ആൻസർ നോക്കാം. ആൻസർ ഇസുസെ സമസ്തേ ഹേ കി, ഇതിൽ നിന്നും മനസ്സിലാവുന്നു, കി എന്തെന്നാൽ ബഡേക്കോ വലിയവർക്ക് ചോട്ടേക്കാ ധ്യാൻ കർണ ചാഹിയേ, അതായത് വലിയവർ ചെറിയവരെ ധ്യാൻ കർണ ചാഹിയേ ശ്രദ്ധിക്കണം. കി എന്തെന്നാൽ വ ബഡോം കാ കർത്തവ്യഹേ, കാരണം അത് ബഡോം കാ കർത്തവ്യ വലിയവരുടെ കർത്തവ്യമാകുന്നു. ക്യോംകി എന്തുകൊണ്ടെന്നാൽ ചോട്ടേക്കോ ബലാപുര നെയ്യും ജാൻത, ചെറിയവർക്ക് ബലാപുര നന്മയും തിന്മയും നല്ലതും ചീത്തയും നെയ്യും ജാൻത അറിയില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നടുക്കട് കുച്ച് ജ്യാദാ he നടുക്കട് he ഐസ ക്യോം കഹാ ഗയാ ഹേ? നടുക്കട് കുച്ച് ജ്യാദ, നടുക്കട് കുച്ച് ജ്യാദ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ നടുക്കട് ഹേ, നടുക്കട് ഹേ വികൃതിയാകുന്നു. ഐസ ക്യോം കഹാ ഗയാ ഹേ, ഐസ അങ്ങനെ ക്യോം എന്തുകൊണ്ടാണ് കഹാ ഗയാ ഹേ പറയപ്പെട്ടിരിക്കുന്നത്? നടുക്കട് വികൃതിയാണെന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആൻസർ നോക്കാം. നടുക്കട് കുച്ച് ജ്യാദ നടുക്കട് ഹേ, നടുക്കട് തികച്ചും നടുക്കട് തന്നെയാകുന്നു. ക്യോംകി എന്തുകൊണ്ടെന്നാൽ വ സ്കൂൾ ജാത്തേ സമയം, അവൻ സ്കൂളിലേക്ക് പോകുന്ന സമയം രാസ്ത ചൽത്തേ രുക്കുക്കർ, വഴിയിലൂടെ നടക്കുന്ന സമയത്ത് രുക്കുക്കർ നിന്നിട്ട് അവിടെ നിൽക്കും. രുക്കുക്കർ സ്റ്റോപ്പ് നിന്നിട്ട് പാനീക്ക് മച്ചലിയാം, വെള്ളത്തിലുള്ള മച്ചലിയാ മത്സ്യങ്ങളെയും ബത്തക്കയും താറാവുകൾ ആദി ദേക്കിനേക്കിലിയ മുതലായവയെ നോക്കാൻ വേണ്ടി ജാത്തയെ പോകുന്നു. ആദി ദേക്കിനേക്കിലിയ മുതലായവ നോക്കാൻ വേണ്ടിയിട്ട് ജാത്താഹെ പോകുന്നു. അവർ മറ്റൊന്ന് ബർഗദിക്ക് ജഡയും പകടുക്കർ, ആ വടാവൃക്ഷത്തിന്റെ ബനിയൻ ട്രീയുടെ ജഡയും വേരുകൾ പകടുക്കർ പിടിച്ചിട്ട് ചൂൽത്താഹി ഊഞ്ഞാലാടുന്നു. അവർ മറ്റൊന്ന് ബാഗ് സേ തോട്ടത്തിൽ നിന്ന് ആം യാ ആമ്രൂത്, ആ മാങ്ങ അല്ലെങ്കിൽ ആംരൂത് പേരയ്ക്കൊക്കെ തോടുക്കർ പൊട്ടിച്ചിട്ട് ഖാത്താഹെ കഴിക്കുന്നു. ഈ വികൃതിയൊക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കപ്പടെ സുഖാനെ കെ ലിയെ ദോനോ ഭായിയോ ने एक उपाय किया और क्या क्या उपाय हो सकते हैं? കപ്പടെ സുഖാനെ കെ ലിയെ വസ്ത്രം ഉണക്കാൻ വേണ്ടി ദോനോ ഭായിയോനെ, ദോനവും രണ്ട് ഭായിയോനെ ഭായിമാരും ഏക ഉപായ കിയ ഒരു ഉപായം കണ്ടെത്തി. അവർ ക്യാ ക്യാ ഉപായ ഹോ സക്തേ ഹേ, എന്തായിരിക്കും ആ ഉപായങ്ങൾ? നമുക്ക് നോക്കാം. ആൻസർ നോക്കാം. കപ്പടെ സുഖാനെ കെ ലിയെ, കപ്പടെ വസ്ത്രം സുഖാനെ കെ ലിയെ ഉണക്കാൻ വേണ്ടി ഐസ അനേക ഉപായി ഹെ, ഐസ അങ്ങനെ അനേക ഉപായി ഹെ, അനേകം ഉപായങ്ങളുണ്ട്. കി എന്തെന്നാൽ ഹവ കപ്പടെ സുഖാനേമേ മദത് കർത്തി, ഹവ കാറ്റ്, കപ്പടെ വസ്ത്രം സുഖാനേമേ ഉണക്കുന്നതിൽ മദത് കർത്തി സഹായിക്കുന്നു.
യാനി അതായത് ഹവാസെ കപ്പടെ സൂക്തേഹെ, ഹവാസെ കാറ്റ് കൊണ്ട് കപ്പടെ വസ്ത്രം സൂക്തേഹെ ഉണങ്ങുന്നു. ഇസ്ലിയേഹി അതുകൊണ്ട് തന്നെ ദോനോ ബായിയോംനെ രണ്ട് ബായിമാരും ഹവാ മിൽക്കർ കാറ്റ് കിട്ടിയിട്ട് കപ്പടെ സൂക്കിനെ കെലിയെ വസ്ത്രം ഉണങ്ങാൻ വേണ്ടി സാത്ത് സാത്ത് ദൗട്ട്നെലകെ ഒന്നിച്ചോടാൻ തുടങ്ങി. ഓക്കെ, അതിൻ്റെ ആൻസർ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ ഒൻപതാം ക്ലാസ്സിലെ ആദ്യത്തെ ലെസണിലുള്ള ക്വസ്റ്റ്യനും ആൻസറും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും ഒന്നാമത്തെ ഈ പാഠഭാഗം അർത്ഥം മനസ്സിലാക്കി പഠിക്കുക. ചോദ്യോത്തരങ്ങൾ നോട്ട് ബുക്കിലേക്ക് എഴുതി പഠിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രണ്ടാമത്തെ ചാപ്റ്ററിൽ ഒരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ രണ്ടാമത്തെ ചാപ്റ്ററിലെ കവിതയുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.